യുവജനങ്ങൾ സഭയുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കുന്നവരാണെന്ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. യുവജന വർഷാചരണത്തിന്റെ ഭാഗമായി പാലാ രൂപത സംഘടിപ്പിക്കുന്ന യുവജന സംഗമം എൽറോയുടെ ക്രമീകരണങ്ങളെക്കുറിച്ച് ഷെക്കെയ്ന ന്യൂസിനോട് പങ്കുവെക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന വേളയിൽ യുവജന വർഷാചരണത്തിന്റെ ഭാഗമായി യുവജന സംഗമം എൽറോയ് ബൈബിൾ കൺവെൻഷനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുകയാണ് പാലാ രൂപത. ഡിസംബർ ഇരുപത്തിയൊന്ന് ശനി രാവിലെ എട്ട് മുപ്പത് മുതൽ ഉച്ചകഴിഞ്ഞ് രണ്ട് വരെയാണ് എൽറോയ് കൺവെൻഷൻ ഗ്രൗണ്ടിൽ ക്രമീകരിച്ചിരിക്കുന്നത്. സീറോ മലബാർ സഭ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി യുവജന സംഗമം ഉദ്ഘാടനം ചെയ്യും. യുവജനങ്ങളെ ആത്മീയമായി നവീകരിക്കുകയും ഐക്യത്തിലും സമുദായ സ്നേഹത്തിലും ശക്തിപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് സംഗമത്തിന്റെ ലക്ഷ്യമെന്ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
ഡിസംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപത് മുതൽ വലിയൊരു യുവജന സംഗമം നടത്തുകയാണ്. പതിനയ്യായിരം യുവതി യുവാക്കന്മാര് ആ സമ്മേളനത്തിൽ പങ്കെടുക്കും. യുവജന സംഗമങ്ങൾ സഭയുടെ ഔദ്യോഗികമായിട്ടുള്ള ശുശ്രൂഷയുടെ ഒരു ഭാഗമായിട്ട് കരുതപ്പെടുന്നത് കൊണ്ടാണ് അത്തരത്തിലുള്ള കൂടിവരവുകൾക്ക് പരിശുദ്ധ ഫ്രാൻസിസ് പിതാവും വലിയ മുൻഗണന കൊടുക്കുന്നത്. പരിശുദ്ധ ഫ്രാൻസിസ് പിതാവിന്റെ ശ്രദ്ധേയമായ ഒരു പദപ്രയോഗമാണ് യുവജനങ്ങളെക്കുറിച്ച്, God is thirsty for you. നിങ്ങൾക്ക് വേണ്ടി ദൈവം ദാഹിക്കുകയാണ്, നിങ്ങളെ കാത്തിരിക്കുകയാണ്, നിങ്ങളുടെ ശുശ്രൂഷകൾക്ക് വേണ്ടി. യുവജനങ്ങള് സഭയുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കുന്നവരാണ്. ഈശോ വിളിച്ച ശിഷ്യന്മാരിൽ തന്നെ യോഹന്നാൻ വളരെ ചെറുപ്പക്കാരനായിരുന്നു. എല്ലാ യുവജനങ്ങളുടെയും സ്വർഗീയ മധ്യസ്ഥനായിട്ട് സുവിശേഷകനും ശ്ലീഹായുമായ യോഹന്നാനെയാണ് നമ്മൾ കരുതേണ്ടത്. അദ്ദേഹമാണ് ഈശോ ഉത്ഥാനം ചെയ്തു എന്ന് കേട്ടപ്പോൾ ഏറ്റവും വേഗത്തിൽ ഓടി കല്ലറയിങ്കിലെത്തുന്നത്. യുവാക്കൾക്കാണ് ഓടാൻ പറ്റുന്നത്, പ്രായമായവര് നടക്കുകയാണ്. ഓട്ടം ഓടുമ്പോൾ നമ്മളൊരു സന്ദേശവുമായിട്ടാണ് ഓടുന്നത്. ലോകം മുഴുവനും ഈശോ ഉത്ഥാനം ചെയ്തു എന്നുള്ള ആ സന്ദേശം കൊടുക്കാൻ വേണ്ടിയാണ് ആളുകൾ ഓടുന്നത്. എല്ലാ ഞായറാഴ്ചകളിലും പള്ളികളിലേക്ക് ഓടുന്നത് ഈ സന്ദേശം ഒന്നുകൂടെ പറയാനും കേൾക്കാനും വേണ്ടിയാണ്. ഈശോയും കൊണ്ടുള്ള ഓട്ടമാണ് യുവജനങ്ങൾ ഇന്ന് ലോകത്തിൽ നടത്തേണ്ടതും അതാണ്. പരിശുദ്ധ അമ്മയും ഇളയമ്മയെ സന്ദർശിക്കുന്നത് അതിവേഗത്തിലാണ്. കാരണം അമ്മയുടെ ഉദരത്തിലുള്ള ആ ഈശോയെക്കുറിച്ച് സ്വന്തം ഇളയമ്മയോട് പറയുന്നതിനും ആ ഒരു സന്തോഷം പങ്കുവയ്ക്കുന്നതിനും വേണ്ടിയാണ്. അതുകൊണ്ട് യുവജന സംഗമങ്ങളിലെല്ലാം നമുക്ക് കൊടുക്കാനുള്ളത് ഈശോയെയാണ്. ഈശോയെ കിട്ടിക്കഴിയുമ്പോൾ ഇവര് അല്ലെങ്കിൽ അതിൽ പങ്കാളികളാകുന്ന ആരും ഈശോയും കൊണ്ട് ഓടുകയാണ്.
രൂപതയിലെ മുഴുവൻ യുവജന സംഘടനകളുടെയും ഇടവകകളുടെയും പങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കുന്ന മഹാസംഗമത്തിൽ ആത്മീയ പ്രഭാഷണങ്ങളും ആരാധനയും മ്യൂസിക് ബാൻഡുകളും അനുഗ്രഹീതമായിരിക്കും. Shekinah news, Kottayam.